പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുറാഖത്ത് ബ്നു മാലിക് റളിയല്ലാഹു അൻഹയെ കുറിച്ച് സംസാരിക്കാനാണ് ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. കിനാന ഗോത്രക്കാരനും ദീർഘകായകനും സഹ യാത്രികനും വഴിയടയാള വിദഗ്ധനുമായ സുറാഖ ബുദ്ധിമാനും കവിയും നല്ലൊരു കുതിര സവാരിക്കാരനും കൂടിയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ റളിയല്ലാഹു അൻഹുവും മക്കയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ഖുറൈശി നേതാക്കന്മാർ വിശ്വസിച്ചില്ല. അവർ പ്രവാചകനെ തിരയുവാൻ വേണ്ടി നാനാഭാഗങ്ങളിലേക്കും ആളുകളെ പറഞ്ഞയച്ചു. സുറാഖത്ത് ബ്നു മാലിക് മക്ക മക്കയുടെ ഖുദൈദ എന്ന സ്ഥലത്ത് സഭ കൂടിക്കൊണ്ടിരിക്കുമ്പോഴാണ് മുഹമ്മദിനെ ജീവനോടെ പിടികൂടുന്നവർക്ക് നൂറ് ഒട്ടകങ്ങൾ എന്ന ഇനാം വിളംബരം ചെയ്തത് കേട്ടത്. മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാതെ തൻ്റെ ആയുധവുമെടുത്ത് സുറാഖ കുതിരപ്പുറത്ത് സവാരി ചെയ്തു. കുറച്ചു ദൂരെ ചെന്നപ്പോൾ കുതിര വീഴുകയും സുറാഖ കുതിരപ്പുറത്തുനിന്ന് വീണു. ഈ സംഭവം വീണ്ടും ആവർത്തിച്ചപ്പോൾ തൻ്റെ യാത്രയിൽ എന്തോ ദുശ്ശകുനമുണ്ടെന്ന് കരുതിയെങ്കിലും പാരിതോഷികങ്ങളിൽ മതിമറന്ന സുറാഖ വീണ്ടും കുതിരപ്പുറത്ത് കയറി. അല്പദൂരം ചെന്നപ്പോൾ നബിയെയും അബൂബക്കർ റളിയല്ലാഹുവിനെയും കാണാനിടയായി. ഉടൻ തൻ്റെ അമ്പും വില്ലും എടുക്കാൻ കൈനീട്ടിയെങ്കിലും കുതിര ഭൂമിയിലാഴുകയും അതിശക്തമായ പുകപടലം കുതിരയുടെയും സുറാക്കയുടെയും കണ്ണിൽപ്പെട്ടു. അപ്പോൾ സുറാഖ നബിയോടും അബൂബക്കർ റളിയല്ലാഹുവിനോടും സഹായം തേടി. എൻ്റെ ഭാഗത്തുനിന്ന് ഒരു ദ്രോഹമുണ്ടാവില്ല എന്നും പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിക്കുകയും കുതിര രക്ഷപ്പെടുകയും ചെയ്തു. ദുരാഗ്രഹിയായ സുറാഖ വീണ്ടും അബു നബിയെയും അബൂബക്കർ റളിയല്ലാഹുവെയും ലക്ഷ്യമിട്ടോടി. വീണ്ടും കുതിര വീണു. അപ്പോൾ വീണ്ടും സഹായത്തിന് അപേക്ഷിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞു, ഞങ്ങളെ പിടികൂടാൻ വരുന്നവരെ നീ പിന്തിരിപ്പിക്കണമെന്ന് സുറാഖയോട് ആവശ്യപ്പെട്ടു. നബി പ്രാർത്ഥിക്കുകയും കുതിര രക്ഷപ്പെടുകയും ചെയ്തു. സുറാഖ നന്ദി പറഞ്ഞു. ദൈവം സാക്ഷി, എൻ്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഇനി ഒരു ഉപദ്രവവും ഉണ്ടാവില്ല. താങ്കളുടെ മതം പ്രചരിപ്പിക്കുകയും താങ്കൾ ശക്തി ആർജിക്കുകയും ചെയ്യുമെന്നും താങ്കൾ താങ്കളുടെ നാട്ടിലേക്ക് തിരിച്ചു വന്നാൽ എന്നെ സ്വീകരിക്കണമെന്ന് എനിക്ക് രേഖാമൂലം ഉറപ്പ് നൽകണമെന്നും പ്രവാചകനോട് ആവശ്യപ്പെട്ടു. പ്രവാചകൻ അതുപോലെ ഉറപ്പു നൽകി.
ഹിജ്റ എട്ടാം വർഷം മക്ക വിജയദിനം നബിയും സന്നാഹങ്ങളും കൂടി മക്കയിൽ തിരിച്ചെത്തിയ വിവരമറിഞ്ഞ് സുറാക്ക എട്ട് വർഷങ്ങൾക്ക് മുമ്പ് തനിക്ക് നൽകിയ പ്രമാണവുമായി നബിയുടെ അരികിലെത്തി. നബി അദ്ദേഹത്തെ സ്വീകരിക്കുകയും സുറാക്ക ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. സുറാക്ക സുറാക്കത്തുബ്നു റളിയല്ലാഹു അൻഹു, അള്ളാഹു അദ്ദേഹത്തിന് ഉന്നത പദവി കൊടുക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹിജ്റ ഇരുപത്തിനാലാം വർഷം ഉസ്മാൻ റളിയല്ലാഹു അൻഹയുടെ കാലത്താണ് അദ്ദേഹം ഇഹലോകം വെടിഞ്ഞത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.